ടൂ വീലർ എടുത്തിട്ട് വെറുതെ ഇങ്ങനെ ഫുൾ ഒരു ആംബിയൻസ് പിടിക്കാൻ വേണ്ടി അവരുടെ ഇടയിൽ കൂടെയൊക്കെ പോയി ജയ്യൊക്കെ വിളിച്ച് പുള്ളിക്കാരി ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എല്ലാവരും പറയണത്. എല്ലാവരും ഞാൻ വിളിച്ചു ചോദിച്ചത് എന്നെ പറ്റി ഒരു തെണ്ടികളും പറയില്ല. വാലന്റൈൻസ് ഡേ അന്ന് ഒരു അടിപ്പടം, അടിപ്പടം അല്ല കേട്ടോ, നമ്മളെ പക്ക അടിപ്പടം അല്ല.
ബോക്സിംഗ് ഒക്കെ പഠിച്ചു, അപ്പം ഇടിയൊക്കെ കിട്ടിയോ?
അയ്യോ ഒന്നും അറിയില്ലല്ലോ നമുക്ക്, മറ്റേ നാടൻ തല്ലും ഓട്ടമൊക്കെ നമുക്ക് അറിയുള്ളൂ. നല്ല പാടായിരുന്നു, ഇറങ്ങി ഓടിയാലോ എന്നൊക്കെ വിചാരിക്കും.
കുറേ
പക്ഷേ ഇടയിൽ ഇത്
പൊന്നമ്മ എന്ത് പറഞ്ഞു ഇങ്ങനെ അളന്ന് കഴിക്കുമ്പം?
എന്നാ നിനക്ക് ഭ്രാന്താണ്. റോം കോം പരിപാടികളൊക്കെ പിടിക്കണമെന്നുണ്ട്, വലിയ അടി പരിപാടികളൊക്കെ ഇല്ല. അത് നഹാസ് എപ്പോഴും പറയും, ഇത് ബ്രോ ഇത് ബ്രോക്ക് ഭയങ്കര ഇത് ചെയ്യൂട്ടോ, ഗുണം ചെയ്യൂട്ടോ, മാതിരി അടിപൊളിയായിട്ട് ചെയ്യണം നമുക്ക്.
ഇനിയിപ്പം ദാവീദിന്റെ ഇല്ല.
അല്ല നല്ല സ്ക്രിപ്റ്റ് എഴുതണ്ടോ? ഞാൻ വിചാരിച്ച് അല്ല ഹ്യൂമർ എന്ന് പറഞ്ഞപ്പോ അല്ലേ.
അടി ഇടി സ്റ്റണ്ടെന്നൊക്കെ കേട്ടാൽ മലയാളികൾക്ക് മനസ്സിൽ വരുന്ന രൂപം. ചെയ്ത കഥാപാത്രത്തിന്റെ പേര് വിളിപ്പേരായ ആന്റണി pepe നമ്മോടൊപ്പം ഉണ്ട്. അപ്പം ഹലോ, welcome, merry Christmas. ആകെ അത് പറഞ്ഞ് തുടങ്ങാം.
അതെ, മെറി christmas.
Christmas season ആണ്. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസിന്റെ പരിപാടീസ് എന്തൊക്കെയാണ്?
നമ്മുടെ അവിടെയൊക്കെ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇന്നലെ പള്ളിയിൽ കരോൾ കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം അവിടെ പോയി നിന്ന് കണ്ടു. റെഡ് അല്ലെങ്കിൽ വൈറ്റ് കോസ്റ്റ്യൂമിലൊക്കെ വന്ന് ഭയങ്കര രസമായിരിക്കും അവിടെ കാണാനായിട്ട്, ആംബിയൻസ് അടിപൊളിയാണ്. പിന്നെ ഇന്നലെ ഒരു പള്ളിയിൽ മറ്റേ christmas ട്രീ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പം അവിടെയൊക്കെ പോയി അതൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുക.
ഒരു ശരാശരി അങ്കമാലിക്കാരന്റെ christmas എങ്ങനായിരിക്കും? നല്ല ഫുഡായിരിക്കും അല്ലേ?
ആ ഫുഡ് എന്തായാലും ഉണ്ടാവും. ഇരുപത്തിനാലാം തീയതി ഇരുപത്തഞ്ചാം തീയതി നല്ല ഫുഡ് ഉണ്ടാവും. ഇരുപത്തിനാലാം തീയതി രാത്രി തുടങ്ങി തുടങ്ങും പരിപാടി.
ഓക്കെ.
പിന്നെ കരോള് പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ ഫുൾ പള്ളിമയം.
അല്ല, ഫുഡ് എന്തൊക്കെയാ സ്പെഷ്യലായിട്ട് ഇപ്പൊ ക്രിസ്മസിന് മാത്രമൊക്കെ വെക്കുന്ന ഡിഷസ് ഉണ്ടോ വീട്ടിലൊക്കെ?
താറാവ് വെക്കാറുണ്ട്, പിന്നെ മീൻകറി ഉണ്ടാവും, മാങ്ങാക്കറി ഉണ്ടാവും,
ആ, അങ്കമാലി മാങ്ങാക്കറിയാണല്ലോ ഫേമസ്.
പിന്നെ പോർക്കുണ്ടാവും.
സിനിമയിൽ വരുന്നതിന് മുമ്പ് എങ്ങനെയൊക്കെയായിരുന്നു christmas?
എൻ്റെ അതേപോലെയൊക്കെ തന്നെ പണ്ടെങ്ങനെയായിരുന്നു അതേപോലെയൊക്കെ തന്നെ. ഞാൻ ഇപ്പോൾ ഇരുപത്തിനാലാം തീയതി എല്ലാ ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഇറങ്ങണ എല്ലാ കരോളുടെ അതിൽ വണ്ടി ഓടിച്ചിട്ട് പോകും. ടൂ വീലർ എടുത്തിട്ട് വെറുതെ ഇങ്ങനെ ഫുൾ ഒരു ആംബിയൻസ് പിടിക്കാൻ വേണ്ടി അവരുടെ ഇടയിൽ കൂടെയൊക്കെ പോയി ജയ്യൊക്കെ വിളിച്ച് അങ്ങനെ. പിന്നെ ഞങ്ങളുടെ യൂണിറ്റിൻ്റെ കരോളിന് ഫുള്ള് ഡാൻസൊക്കെ കളിച്ച് അത് നല്ല രസമാണ്.
ഇനിയിപ്പോൾ ന്യൂ ഇയർ വരികയാണല്ലോ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മഞ്ഞുമ്മൽ ഇറങ്ങി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ദാവീദ് വരുന്നുണ്ട്. അപ്പോൾ
എൻ്റെ അമ്മേ, അങ്ങനെ കമ്പയർ ചെയ്യരുത്. നമ്മൾ അല്ല, നമ്മളെ നമ്മൾ ഡീസൻ്റായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ബാക്കി ജനങ്ങൾ ആ സമയത്ത് എന്താണ് അവർക്ക് തോന്നണതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ സംഭവിക്കട്ടെ, അത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഫെബ്രുവരി പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ അന്ന് ഒരു അടിപ്പടം, അടിപ്പടം അല്ല കേട്ടോ, നമ്മുടെ പക്ക അടിപ്പടം അല്ല, ഫാമിലി പടമാണ്. ഫാമിലി. പിന്നെ ഇതിനകത്ത് ഒരു എനിക്കൊരു മോളുണ്ട്, ആർ ഡി എക്സിലെ പോലെ തന്നെ, ഒരു പക്ഷെ കുറച്ചുകൂടി വലിയ കുട്ടിയാണ്.
ഒരു
അപ്പം മോളൊക്കെ ആയിട്ടുള്ള ഇമോഷൻ പരിപാടികൾ അങ്ങനെ, പിന്നെ വൈഫ്, അങ്ങനെ ഒരു കുടുംബം.
ഫാമിലി മാൻ
ആ ഫാമിലി മാൻ വളരെ ഭയങ്കര ഫാമിലി മാനാണ് ഇതിനകത്ത്. അങ്ങനെ അങ്ങനത്തെ ഒരു പരിപാടിയാണ്. പക്ക അടിപടായിട്ട് ആരും, അതായത് എനിക്ക് തോന്നും യൂത്തിനും ഇഷ്ടപ്പെടും, ഫാമിലിക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഉം.
പിന്നെ അങ്ങനത്തെ ഒരു ഫ്ലേവറാണ് പടം. ഒരിക്കലും ഒരു ഫുൾ അടിപ്പടം എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല ദാവീദിന്. പക്ക രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ്. ഇനി ബാക്കിയെല്ലാം ഇറങ്ങുമ്പോൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ഈ കുട്ടികളുമായിട്ടുള്ളൊരു സീനൊക്കെ വരുമ്പോഴും ഇപ്പൊ ആർ ഡി എക്സിൽ വളരെ കുഞ്ഞു കൊച്ചായിരുന്നു, കര കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പം ഇതിലോ?
പക്ഷെ ഇവള് ഭയങ്കര മിടുക്കിയാ. അവള് എൻ്റെ ഒരു ഇതിന് അവള് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തതാണ് അവളാണെങ്കിൽ തോന്നുന്നത്. കാരണം പടം കണ്ടിട്ട് എല്ലാവരും പുള്ളിക്കാരി ഭയങ്കര, ജസ് കുക്കു എന്നാണ് അവളുടെ പേര്, ആ പുള്ളിക്കാരി ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എല്ലാവരും പറയണത്. എല്ലാവരും ഞാൻ വിളിച്ചു ചോദിച്ചത് എന്നെ പറ്റി ഒരു തെണ്ടികളും പറയില്ല. അല്ല ബ്രോ ഞാനോ, ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ, പെപ്പയുടെ രൂപത്തിൽ തന്നെ മാറ്റമുണ്ട്. അപ്പൊ അബുവിലൊരു ബോക്സിങ് ഇതാണല്ലോ, ആ ഒരു ചേഞ്ച് ഒക്കെ എങ്ങനായിരുന്നു? ബോക്സിംഗ് ഒക്കെ പഠിച്ചോ? അപ്പം ഇടിയൊക്കെ കിട്ടിയോ?
അയ്യോ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കണം നല്ലത്. നമ്മളെ പടം തുടങ്ങണേക്കാൾ മുമ്പൊരു അറുപത് എഴുപത് ദിവസത്തോളം ഞങ്ങൾ ട്രെയിൻ ബോക്സിങ്, ജിമ്മ്, പിന്നെ ഡയറ്റ്, ഇത് മൂന്നും കൂടി ഉണ്ടായിരുന്നു.
ഓ,
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ക്രിക്കറ്റിൻ്റെ പ്രാക്ടീസിനും പോകും ഒരു ഒന്നര മണിക്കൂർ. അപ്പം ആ ഫിറ്റാവാൻ വേണ്ടി തന്നെ.
ഫിറ്റ് ആവാൻ വേണ്ടിയിട്ട്. ആ.
അപ്പം ഭയങ്കര പാടായിരുന്നു ആദ്യം. കാരണം എനിക്ക് ആർ ഡി എക്സ് ആ സമയത്ത് എൻ്റെ വെയിറ്റ് നയൻറ്റി സിക്സ് വരെ എത്തിയായിരുന്നു. അതിൽ നിന്ന് ഈ ഇപ്പോൾ ദാവീദിൽ ആ പക്ക ബോക്സിങ്ങിൻ്റെ അതിനകത്തേക്ക് ഞാൻ സെവൻറ്റി ഫോറിലേക്ക് എത്തി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തി രണ്ട് കിലോളം, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കിലോളം ഞാൻ കുറച്ചായിരുന്നു. അപ്പോൾ ആദ്യം ഭയങ്കര പാടായിരുന്നു. ഞാൻ ഇപ്പം എല്ലാ വർഷവും ഞാനിങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നു, ഉയർന്നു ഇനി എൻ്റെ വെയിറ്റ് കുറയ്ക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പാളിപ്പോയി. ഈ പ്രാവശ്യം അവരെന്നെ പ്രൊഡക്ഷൻ കൊണ്ടുപോയി അവിടെ ഒരു ഫ്ലാറ്റിൽ പൂട്ടിയിട്ടു. എന്നിട്ട് നമ്മുടെ പ്രൊഡ്യൂസർ ഒരാളുണ്ട് അച്ചു എന്ന് പറഞ്ഞിട്ട്, ആ പുള്ളി നമ്മുടെ കൂടെ ഡയറ്റ് ചെയ്ത് പുള്ളി നമ്മുടെ അതിനകത്തൊരു ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം എനിക്ക് പുറത്ത് പോകാത്ത, എന്നെ പുറത്ത് വിടാണ്ട് അവരും കൂടെ നിന്ന് എല്ലാ പരിപാടിയും ചെയ്ത് അവസാനം ആ നമ്മുടെ ലക്ഷ്യം നമ്മൾ അച്ചീവ് ചെയ്തു.
ആ. ഉം. എങ്ങനെ നല്ല ഫുഡിയാണല്ലോ, അപ്പം ഡയറ്റ് കൺട്രോള് ആ ഒരു റുട്ടീനൊക്കെ എങ്ങനെ?
ഭയങ്കര പാടായിരുന്നു അത്. പക്ഷെ നമ്മുടെ അത് ട്രെയിനർ സുഗു എന്ന് പറഞ്ഞ സുഗു പിള്ള എന്ന് പറഞ്ഞ ആളാണ്. അപ്പം പുള്ളി അത് ചോറ് വെച്ചിട്ടുള്ള ഡയറ്റായിരുന്നു. ഇപ്പം രാവിലെ രണ്ട് ബ്രെഡിൻ്റെ ബ്രെഡും രണ്ട് ബ്രെഡും രണ്ട് മുട്ടയും, പിന്നെ അതിൻ്റെ ഇടയിൽ മറ്റേ പ്രോട്ടീൻ ഇൻടേക്സ് കുറച്ചുണ്ട്, പിന്നെ ചോറ് നൂറ്റമ്പത് ഗ്രാം എല്ലാം അളന്നാ കഴിക്കുള്ളൂ.
ഒയ്യോ.
ചിക്കൻ നൂറ് ഗ്രാം അത് അളന്ന് തരും. പിന്നെ ഈ കറി ഇല്ല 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 ചിക്കനും ഫിഷും മാത്രമേ ഉള്ളൂ.
പോർക്കൊക്കെ ഉണ്ടായിരുന്നോ അതോ? ഓ.
അത് എല്ലുള്ള കഷ്ണമല്ല, മറ്റേ പാടുള്ള ബ്രസ്റ്റ്, ചിക്കൻ ബ്രസ്റ്റൊക്കെയാണ്. പിന്നെ ഇതൊക്കെയുള്ളൂ. ഓയിൽ വളരെ കുറച്ച് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ഈ ഉച്ചയ്ക്കും രാത്രിയും സെയിം ഫുഡ് തന്നെ.
ഉം.
അങ്ങനെ ചോറ് വെച്ച് പിന്നെ ലാസ്റ്റൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നന്നായിട്ട് കട്ട്, ചോറും കട്ട് ചെയ്ത് ഫുൾ ഈ ചിക്കൻ മാത്രമൊക്കെ ആക്കി.
ഈ ബോക്സിങ്ങിന്റെ ട്രെയിനിങ്ങോ?
അത് വേറെ അത് വേറെ സെക്ഷൻ എൻ്റെ അമ്മ. അതൊരു ചില ദിവസങ്ങളിൽ രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ ഉണ്ടാവും.
ആരാ ട്രെയിൻ ചെയ്യുന്നത്?
അത് ജിതിൻ എന്ന് പറഞ്ഞിട്ട് ദുബായിലാണ് പുള്ളി ബേസിക് നാഷണൽ നാഷണൽ ലെവലിലൊക്കെ പ്രൈസ് അടിച്ചിരുന്ന ആളാണ് പുള്ളിയും. പിന്നെ ടിൻസൺ എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരു അസോസിയേറ്റ് ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടിയാണ് എന്നെ ട്രെയിൻ ചെയ്തത്.
ഉം.
ഞാൻ ഇതിനു വേണ്ടി ദുബായിലൊക്കെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പോയായിരുന്നു. പിന്നെ ഇവിടെ നാട്ടിൽ ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഞാൻ ഓസോൺ എന്ന് പറഞ്ഞ ജിമ്മിലാണ് ഈ ബോഡിയുടെ വർക്കൗട്ട് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ തന്നെ മുകളിലത്തെ സ്പേസ് അവർ അലോക്കേറ്റ് ചെയ്തു. അവിടെ ബോക്സിങ് പ്രാക്ടീസ് ചെയ്തോളാൻ പറഞ്ഞു. ഇപ്പം എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പോൾ കുറേ ആൾക്കാർ ബോക്സിങ് പഠിക്കുന്നു.
പഠിക്കാൻ.
പുറത്തുനിന്ന് ബോക്സിങ്ങിൻ്റെ കോച്ച് വന്നിട്ട് ഇപ്പോൾ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ബിസിനസ് കൂടി ആയിരുന്നു അവർക്ക്.
ഹായ്. അതെങ്ങനെയാ അവര് പഠിപ്പിക്കുന്നതൊക്കെ? ഇപ്പം ഫുൾ ഫസ്റ്റ് സ്റ്റെപ്പ് തൊട്ട് പഠിക്കണമല്ലോ, നമുക്കറിയില്ലല്ലോ.
ആ എല്ലാം പഠിക്കണം, നമുക്കൊന്നും അറിയില്ലല്ലോ. നമുക്ക് മറ്റേ നാടൻ തല്ല് മോട്ടൊക്കെ നമുക്ക് അറിയുള്ളൂ. അപ്പൊ അല്ലെങ്കിൽ അത് ഫീൽ ചെയ്യില്ല, ഒരു പ്രൊഫഷണൽ രീതിയിൽ ഫീൽ ചെയ്യില്ല.
അതിൽ ആക്ഷനൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം തോന്നുന്നല്ലേ?
ആ അത് കുറച്ച് ആക്ഷൻ മാത്രം, ഡിഫെൻസ് കുറച്ച് പരിപാടികളുണ്ട്. എൻ്റെ ബ്യൂട്ടി ഇരിക്കണത് ഡിഫെൻസിലാണ് ബോക്സിങ്ങിൻ്റെ.
ഉം.
ഇതിനകത്ത് ജാബ് ക്രോസ് മറ്റേ കുറേ കുറേ ഇത് പഞ്ചുകളുണ്ട്. Jab cross, uppercut, liver punch, അങ്ങനെ. ആ അപ്പർ കട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടിക്കണത്, അത് നമുക്ക് വയറിനും അടിക്കാം ഇങ്ങോട്ട് അടിക്കാം.
ആ. ആ.
അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബോധം കെടും. ഈ പ്രാക്ടീസിൻ്റെ ഇടയിൽ ഇടയ്ക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും. ഞങ്ങൾ തമ്മിൽ ഇടിച്ചു നോക്കാറുണ്ട് ഇടയ്ക്ക്. അത് കുറച്ച് ആയി കഴിയുമ്പോൾ അത് ഇടിക്കുമ്പോൾ നല്ലത് കിട്ടും, ഇടയ്ക്ക് നല്ലത് കിട്ടും, ഇടയ്ക്ക് നമ്മൾ ഇടിക്കണത് അവിടെ ലാൻഡ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടും.
അയ്യോ.
അങ്ങനെ നല്ല പാടായിരുന്നു.
കുറേ
ഇറങ്ങി ഓടിയാലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതിൻ്റെ ഇടയിൽ പറ്റാണ്ടായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കലി ഭയങ്കരമായിട്ട് ടയേർഡായി പോകും. കാരണം വെളുപ്പിന് രാവിലെ തന്നെ എണീക്കും നമ്മൾ. ആ രാവിലെ തന്നെ എണീറ്റിട്ട് ജിമ്മിൽ പോകും. ജിമ്മിൽ നല്ല ട്രെയിനറും കൂടെ ഉണ്ട്. അപ്പം നമുക്കങ്ങനെ ആ ചെയ്തേ പറ്റും.
ചെയ്തേ പറ്റുള്ളൂ.
മറ്റേ തട്ടിപ്പ് കാണിച്ചിട്ട് ഒരു മണിക്കൂർ അവിടെ പോയി ഫോണിൽ കളിച്ചിട്ട് തിരിച്ചു വരാൻ പറ്റില്ല.
ചെയ്തെന്ന് പറയാൻ പറ്റൂല.
അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഒരു അത് ഒരു മണിക്കൂറെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകണേ, അത് രണ്ട് മണിക്കൂറാവും.
അയ്യോ.
അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ഉണ്ടാവും. ആ റെസ്റ്റ് അപ്പോൾ നമ്മൾ വന്ന് ഫുഡ് കഴിച്ച് തിരിച്ച് പിന്നെ ജിമ്മിൽ ചെന്നിട്ട് പിന്നെ ബോക്സിങ്.
ഓ.
ലാസ്റ്റൊക്കെ ആയിരിക്കുമ്പോൾ ബോക്സിങ് രണ്ട് ഇതായി, രാവിലെ ഉണ്ടാവും വൈകുന്നേരം ഉണ്ടാവും.
വൈകുന്നേരോ?
ഓഫ്, അതൊക്കെ ആകുമ്പോൾ നമ്മൾ ആവശ്യമായി പോകും.
ഓ. പക്ഷെ അതൊരു സ്ക്രീനിൽ വരുമ്പോ
അല്ല രസമാണ്. ആ സ്ക്രീനിൽ അതിൻ്റെ ഒരു ഇത് കിട്ടിയാൽ മതി നല്ല രീതിയിൽ.
കൂടെ ഉള്ളവരൊക്കെ എന്താ പറഞ്ഞത് ഇപ്പൊ ഈ ചേഞ്ച് ഒക്കെ കണ്ടിട്ട്?
നന്നായി നന്നായി വന്നിട്ടുണ്ടെന്നാണ് പറയണത്. നന്നായി ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
ഈ ഇപ്പം ട്രെയിനിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ, ഈ ഡയറ്റ് കട്ട് ചെയ്തത് എങ്ങനെയാ, എൻഡ് ചെയ്തത് എങ്ങനെയാ, എന്ത് കഴിച്ചിട്ടായിരിക്കും?
അങ്ങനെ ചോറൊക്കെ ചോറൊക്കെ ഉള്ള ഡയറ്റ് തന്നെയാണ്. പിന്നെ ലാസ്റ്റ് സെക്ഷനിൽ മാത്രമേ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ചോറുണ്ണാൻ തുടങ്ങി. പക്ഷെ ഇപ്പോഴും ഞാൻ വീട്ടിൽ മറ്റേ അളക്കണ സംഭവം ഉണ്ടല്ലോ, അതിൽ അതിനകത്തൊരു നൂറ്റമ്പത് ഗ്രാം ചോറ്, കറികൾ പക്ഷെ വീട്ടിൽ ഉള്ളതൊക്കെ കഴിക്കും.
വെയിങ് മെഷീനൊക്കെ വെച്ചിട്ട്.
പക്ഷെ അത്
അപ്പനും അമ്മയും എന്ത് പറഞ്ഞു ഇങ്ങനെ അളന്ന് കഴിക്കുമ്പം?
ഇല്ല, നിനക്ക് ഭ്രാന്താണ്. എന്നിട്ട് ഞാൻ കേൾക്കും എല്ലായിടത്തും ഇനിയിപ്പോൾ. പിന്നെ അത് കഴിക്കണേ പ്രത്യേകിച്ച് ഗുണമില്ല. പക്ഷെ എന്നാലും വർക്ക് നടക്കാനൊക്കെ പോകുന്നുണ്ട്. അങ്ങനത്തെ പരിപാടികളൊക്കെ എപ്പോഴും നമുക്ക് അതിൽ നിന്ന് ഇത് കുറേ ദിവസം നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ അത് ചെയ്യണമെന്ന് നമുക്ക് തോന്നും.
റുട്ടീനായി.
അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പം കുറേ ഇടിപ്പടം ചെയ്തിട്ടുണ്ടല്ലോ, അജഗജാന്തരം മുതൽ ദാവീദ് വരെ എത്തി. ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇടി സീൻ ഏതാ? അപ്പം എനിക്ക് രണ്ടെണ്ണം ഉണ്ട് അങ്ങനെ പെപ്പയുടെ ഫേവറേറ്റ്. ഒന്ന് അജഗജാന്തരത്തിൽ ആ ആനയുടെ മുകളിൽ പോയി ചാടി ഓടി കയറിയിട്ട് കറങ്ങി അടിക്കുന്ന
അത് എനിക്ക് പക്ഷെ അതിനകത്ത് വേറൊരു സംഭവം ഇഷ്ടപ്പെട്ടു. ഞാൻ ഓടി വന്നു കഴിയുമ്പോൾ ആനയുടെ പേര് വിളിക്കും, അപ്പം ആന കാല് വെക്കും, കാല് വെക്കിയിട്ട് കാലുമ്മ കുത്തിയിട്ട് തിരിഞ്ഞ് ഇടിക്കുന്ന സാധനമുണ്ട്. അതാണ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരെണ്ണം. പിന്നെ കഥാപരമായിട്ടാണെങ്കിൽ ആർ ഡി എക്സിലെ മറ്റേ അല്ലല്ല മറ്റേ ആ മറ്റേ ഇത് മാല പൊട്ടിക്കണത്,
ക്ലൈമാക്സിൽ തന്നെയാണ്. ആ, അതായിരുന്നു എൻ്റെ രണ്ടാമത്തെ ഫേവറേറ്റ്.
അത് നഹാസ് എപ്പോഴും പറയും, ഇത് ബ്രോ ഇത് ബ്രോയ്ക്ക് ഭയങ്കര ഇത് ചെയ്യൂട്ടോ, ഗുണം ചെയ്യൂട്ടോ, അത് മാതിരി അടിപൊളിയായിട്ട് ചെയ്യണം നമുക്ക് എന്നാ എപ്പോഴും നഹാസ് പറയായിരുന്നു.
ഞാൻ തിയേറ്ററിൽ കാണുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ പോയിന്റ് ആയിരുന്നു അതൊക്കെ, ഇടി അവനെ എന്നുള്ള ഫീൽ. മാർക്കോ ഇറങ്ങിയല്ലോ, മാർക്കോ കണ്ടിരുന്നോ?
ഇല്ല, ഞാൻ കണ്ടില്ല. ഞാൻ പക്ഷേ ആ ഒരു ഉണ്ണി ബ്രോയ്ക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സൊക്കെ കാണാൻ പോയി, എല്ലാവരും കാണാൻ പോയി. അവർക്കൊക്കെ ഭയങ്കരമായിട്ട് വർക്കായി പരിപാടി. ആ ഭയങ്കര ഗം. എനിക്ക് നേരത്തെ ഇതിൻ്റെ പ്രൊഡ്യൂസർ നമ്മുടെ ഫ്രണ്ടാണ് ഷെരീഫിക്ക. അപ്പോൾ പുള്ളി നമുക്ക് ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എനിക്ക് കാണിച്ചു തന്നിരുന്നു ഫൈറ്റിൻ്റെ ഒക്കെ. അപ്പോൾ തന്നെ ഞാൻ ഉണ്ണി ബ്രോനെ വിളിച്ച് പറഞ്ഞു, അണ്ണാ റേഞ്ച് പരിപാടി ഭയങ്കര രസമായിരുന്നു കാണാൻ. അപ്പം എന്തായാലും പോയി കാണണം പരിപാടി
ഹനീഫിന്റെ അടുത്ത പടത്തിലുണ്ടല്ലോ.
ഉണ്ട്.
അപ്പം എന്താണ് ഹനി ഹനീഫായിട്ടുള്ളൊരു വർക്കിംഗ് ഒക്കെ എങ്ങനെയാ? മാർക്കോ ഇങ്ങനെയൊക്കെ ഒന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിരുന്നോ ഇതിനെ പറ്റിയൊക്കെ?
ഇല്ല, പുള്ളി പുള്ളി ഒരു ശുഭ ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു പുള്ളിക്ക്. എന്നാലും പുള്ളി ഇടയ്ക്ക് പറയും എന്താവാന്ന് പുള്ളി പറയാറുണ്ട്. പക്ഷെ ഇത് നല്ല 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 റിസൾട്ട് വന്നില്ല. അപ്പം എല്ലാവർക്കും അത് ഗുണമല്ലേ.
ഉം.
അപ്പോൾ നമുക്ക് അടുത്ത പ്രോജക്റ്റ് പുള്ളിയോട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുമ്പോൾ നമുക്കും അത് ഭയങ്കര ഗുണമാണല്ലോ.
ഉം.
അടിപൊളിയായിട്ട് വരട്ടെ, ഇതേപോലെ തന്നെ അടിപൊളിയായിട്ട് വരട്ടെ.
ഏതെങ്കിലും വേറെ സിനിമ കണ്ടിട്ട് വേറെ ആക്ടേഴ്സ് ചെയ്ത ആക്ഷൻ രംഗങ്ങളൊക്കെ എനിക്കത് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ പൊളിച്ചേനെ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ഫൈറ്റ് വേണമായിരുന്നു, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും?
ഏയ് അങ്ങനെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ അല്ലല്ല, നമ്മൾ ജോൺ വിക്കൊക്കെയാണല്ലോ നമ്മൾ കണ്ടത്.
കിട്ടിയ അടിയിൽ സംതൃപ്തനാണ്.
അതൊക്കെ എന്തായാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ അതിന് അതിനകത്ത് കയറി ചൊറിയാൻ പോകാറില്ല.
ഇനി എങ്ങനെയുള്ള റോൾസൊക്കെ ചെയ്യാനൊക്കെ ഒരു ചലഞ്ച് ചെയ്യാൻ അങ്ങനെയൊക്കെ ഒരു തോന്നുന്നുണ്ടോ? ആ ഇതൊക്കെ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാന്ന്.
അല്ല, എനിക്ക് ഉറപ്പായിട്ടും ഇങ്ങനെ റോം കോം പരിപാടികളൊക്കെ പിടിക്കണമെന്നുണ്ട്. വലിയ അടി പരിപാടികളൊക്കെ ഇല്ലാതെ ആ വളരെ ചെറിയ രീതിയിൽ ആ വല്ലപ്പോഴും ആ കഥാപരമായിട്ട് എപ്പോഴെങ്കിലും അടി വന്നാലായി, അല്ലാതെ ഫുൾ റൊമാൻറ്റിക് കോമഡി പരിപാടികളൊക്കെ പിടിക്കണമെന്നുണ്ട്.
സോഫ്റ്റ് ബോയ്.
ത്രില്ലർ പിടിക്കണമെന്നുണ്ട്. അത് കഥ അതിനനുസരിച്ച് ഏ ഹ്യൂമർ ചെയ്യണം.
ഹ്യൂമറൊക്കെയോ? ഹ്യൂമർ
റോം കോമിൽ കോമഡി ഉണ്ടല്ലോ.
ഇനിയിപ്പം ദാവീദിന്റെ ഇല്ല
അല്ല, നല്ല സ്ക്രിപ്റ്റ് എഴുതണ്ടോ? അല്ല, ഞാൻ വിചാരിച്ചേ അല്ല ഹ്യൂമർ എന്ന് പറഞ്ഞപ്പോ അല്ലേ
അല്ല, അങ്ങനെ കാണാൻ നമുക്കൊരാഗ്രഹമുണ്ടല്ലോ. ദാവീദിലിപ്പോ വിജയരാഘവൻ ഉണ്ട്, കിഷ്കിന്ധാകാണ്ഡമുണ്ട്, റൈഫിൾ ക്ലബിലൊക്കെ പുള്ളിയുടേത് പെർഫോമൻസ് ആ ഒരു ചേഞ്ചൊക്കെ എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. അപ്പം ഒരുമിച്ച് വർക്ക് ചെയ്തപ്പോൾ എങ്ങനായിരുന്നു പുള്ളിയുടെ കൂടെ ഉള്ളൊരിത്?
അമ്മേ, ഞാൻ ആദ്യം പുള്ളി ഭയങ്കര സാധനമാന്ന് വിചാരിച്ചേ.
ആ
അല്ല ഭയങ്കര ചൂടനാണ്, ഭയങ്കര നോക്കി കണ്ടൊക്കെ നിൽക്കണം എന്നൊക്കെ വിചാരിച്ച്.
ആരെങ്കിലും അങ്ങനെ പറഞ്ഞിരുന്നോ?
ഇല്ല, അങ്ങനെയല്ല, പുള്ളിനെ കാണുമ്പോൾ നമ്മൾ അങ്ങനെയല്ലോ വിചാരിക്കണേ. അപ്പം ഞാൻ ആ ഒരു ഡിസ്റ്റൻസിൽ പുള്ളിയുടെ അടുത്ത് നിന്നിട്ടുള്ളൂ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് പുള്ളി ഭയങ്കര ഭയങ്കര ഡീസൻറ്റ് മനുഷ്യനാണ്, പാവമാണ്, ഭയങ്കര നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതങ്ങനെയല്ല ചെയ്യണ്ടേ, നീ ഇങ്ങനെ ചെയ്, അല്ല കൃത്യമായിട്ട് പുള്ളി പറഞ്ഞു തരും എല്ലാ കാര്യങ്ങളും. നല്ല നല്ല കമ്പനിയായിരുന്നു. പിന്നെ സൈജു ചേട്ടൻ ഉണ്ടായിരുന്നു, സൈജു കുറുപ്പ് ഡീസൻ്റ്.
അതെ, കുറെ നല്ല
ആ പുള്ളി ക്യാരക്ടർ വൈസ് ഭയങ്കര അടിപൊളി മനുഷ്യൻ, ജെന്റിൽമാനാണ്. ആ വിജയരാഘവൻ ചേട്ടനും അത്. പിന്നെ അതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ആണല്ലോ. ഇവർ ഓരോ ഇവരുടെ ഓരോ അഡ്വൈസുകളും പരിപാടികളൊക്കെ നമുക്ക് പറഞ്ഞു തരും.
ഉം.
അവർ പിന്നെയും പറയണ കാര്യം ഇത് ഇത് നമ്മൾ പറയുമ്പോൾ കേൾക്കണ ആൾക്കാർക്ക് അവർ പറഞ്ഞു തരുള്ളൂ എന്ന് പറയാറുണ്ട്. വിജയരാജേട്ടൻ അത് പറയാറുണ്ട്.
ആ.
ആ അപ്പോൾ അല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കൂല എന്ന്.
ഉം.
അപ്പം നമ്മളത് ഇന്ന് കേൾക്കും, നമ്മളെന്തെങ്കിലും മണ്ടത്തരം കാണിച്ചിട്ടുണ്ടാവും, അപ്പം അതായിരിക്കും പുള്ളി പറഞ്ഞു തരുന്നത്.
വഴക്കൊക്കെ പറയുമോ?
ഇല്ല ഇല്ല, അങ്ങനെ വഴക്കൊന്നും പറയില്ല, അത് സ്നേഹത്തോടെ പറയുള്ളൂ, വഴക്കൊന്നുമില്ല.
എന്തെങ്കിലും മൊമെന്റ്സ് അങ്ങനെ ഉണ്ടോ നിങ്ങൾ തമ്മിലുള്ള രസകരമായിട്ടുള്ള എന്തെങ്കിലും അഭിനയിച്ചപ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ
എങ്ങനെ? ആ അഭിനയിച്ചപ്പോഴുള്ള കാര്യം പറഞ്ഞേ, ഞാൻ വളരെ അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു അതങ്ങനെയല്ല, നീ ഇങ്ങനെ ചെയ്തു നോക്കാൻ പറഞ്ഞു.
നന്നായിട്ട് ചെയ്തപ്പോഴാണോ സാറ്?
ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ എന്നെ തന്നെ കളിയാക്കിയതാ, അതിഗംഭീരമായിട്ട് ചെയ്തത്.
ഓ ശരി. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോവാണല്ലോ. തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും നല്ല മൊമെന്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ മാർക്ക് ചെയ്ത് വെക്കാൻ പറ്റിയ മൊമെന്റ്സ് എന്നുള്ള രീതിക്ക് എന്തൊക്കെയായിരിക്കും മനസ്സിലുള്ളത്?
അങ്ങനെ അങ്ങനെ പറയുകയാണെങ്കിൽ ഓണത്തിന് അമ്മ വീട്ടിൽ പോയിട്ട് അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെയും കൂടെ ഇത് ഓണസദ്യ കഴിച്ചത്.
ഒന്നുമില്ലേ? ഉം.
അത് കഴിഞ്ഞ് കുറച്ച് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ അമ്മൂമ്മ മരിച്ചു. ഞാൻ ഇത് സദ്യ ഇത് കഴിച്ച് പിറ്റേ ദിവസം അമ്മൂമ്മ തന്നെ ഹോസ്പിറ്റലിൽ ഇതായി ഹോസ്പിറ്റലിലാക്കി. അതൊരു എന്നെ സംബന്ധിച്ച് ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്.
ഒരു ആ ഒരു സ്പെൻഡ് ചെയ്യാൻ പറ്റിയല്ലോ.
അതന്നെ, അതാണ് എനിക്ക് ഭയങ്കര, അതിലാണ് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നത്. കാരണം എനിക്ക് അന്ന് പോ അന്ന് പോകാൻ പറ്റി, അന്ന് ഞാൻ ശരിക്കും അങ്ങോട്ട് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഫ്ലാറ്റിലെ ഫ്ലാറ്റിലായിരുന്നു. അപ്പം പിന്നെ പെട്ടെന്നാണ് തോന്നിയത് അമ്മൂമ്മേനെയൊക്കെ കാണാൻ പോകാന്ന് പറഞ്ഞാൽ ഒറ്റ വിടലങ്ങോട്ട് വിട്ടു, ഭാഗ്യം. അങ്ങനെ
ഇപ്പൊ ദാവീദിൽ ഇപ്പൊ ലിജോ മോളും ഉണ്ട്. ഞാൻ പെപ്പയുടെ ഒരു വേറൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. സൂര്യ ഫാൻ ആയിരുന്നിട്ട് സൂര്യയുടെ അടുത്ത് പോയി ഷേക്ക് ഹാൻഡ് കൊടുക്കാനോ അപ്പൊ ഫോട്ടോ എടുക്കാനോ പുള്ളി സിനിമയെ പറ്റിയൊക്കെ പറയുന്നു, ഭയങ്കര നല്ല മൊമെന്റ് ആയിരുന്നു എന്ന്. അപ്പോൾ ലിജോ മോളുമായിട്ടുള്ളൊരു വർക്കിങ്, പുള്ളിക്കാരി ജയ് ഭീമിലൊക്കെ ഉണ്ട്, അഭിനയിച്ചിട്ടും ഉണ്ടല്ലോ. അപ്പം അവരുമായിട്ടൊക്കെ ഉള്ള വർക്കിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു സിനിമ സെറ്റില്?
അല്ല, ഞാൻ പോയിട്ട് പുള്ളിക്കാരിയുടെ അടുത്ത് ചോദിക്കും ഇതെങ്ങനെയാണ്, ഇതെങ്ങനെ ചെയ്യണം, നീ എങ്ങനെ ചെയ്യണേ, പറഞ്ഞു തരൂല. അല്ല, അവസാനം കഴിയുമ്പോൾ പുള്ളിക്കാരി പുള്ളിക്കാരി എന്താ ചെയ്യണേന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നു. ആദ്യമൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും പറഞ്ഞു തരില്ലായിരുന്നു.
ആ
ആ ലാസ്റ്റ് ഡേ ഒക്കെ ആയപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു തന്നു.
ആ
ആ ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു, ഭയങ്കര സിമ്പിളായിട്ട് എപ്പോഴും സപ്പോർട്ട് ചെയ്യും.
ഉം.
ഞാനും പുള്ളിക്കാരനും സപ്പോർട്ട് ചെയ്യും, പുള്ളിക്കാരി എന്നെ സപ്പോർട്ട് ചെയ്യും. ഭയങ്കര സിമ്പിൾ.
ഇപ്പൊ കൊണ്ടലിന്റെ സെറ്റിൽ എല്ലാവരും നല്ല ഫ്രണ്ട്സ് ഒക്കെ ആയിരുന്നു, ഭയങ്കര വിഷമമായിരുന്നു എന്ന് പറഞ്ഞു.
ആ അത് കുറേ
അപ്പൊ ദാവീദിന്റെ സെറ്റിലും അങ്ങനെയായിരുന്നു. അപ്പൊ അത് കഴിയുമ്പോഴൊക്കെയോ ഒരു അയ്യോ ഒരു വിട്ടുപോകുന്നൊരു ഫീല് പോലെ
അതുണ്ടാവില്ല. നമുക്ക് കുറേ നാൾ ഒരു ടീമിൻ്റെ കൂടെ നമ്മൾ വർക്ക് ചെയ്ത് ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു വിഷമം ഉണ്ടാവും. അത് നമ്മൾ അവരായിട്ട് അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പോകാൻ നേരത്ത് രണ്ട് രണ്ട് വികാരങ്ങൾ ഒരുമിച്ച് വരും. ഒന്ന് സിനിമ നമ്മൾ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം, അല്ലെങ്കിൽ നമ്മളത് ചെയ്ത് തീർത്തതിൻ്റെ ഒരു സന്തോഷം, പ്ലസ് ഇവരെ നമ്മൾ വിട്ടുപോകുമല്ലോ, ഇവരിനി ഇനി കാണാൻ പറ്റില്ലല്ലോ, കാണാൻ പറ്റില്ല മീൻസ് ഇത്ര നാൾ ഒരുമിച്ചുണ്ടായിരുന്നു ഇനി ഒരുമിച്ചുണ്ടാവില്ലല്ലോ, ആ ആ രണ്ട് വികാരം കൂടി മിക്സ് ചെയ്ത് വരും.
ഉം. ഇതേപോലെ പോയ.
അതുകൊണ്ട് ആ സമയത്ത് മുഖത്തെന്താ വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇ- ഇങ്ങനത്തെ ഒരു ഫീലിംഗ് ഏറ്റവും കൂടുതൽ തോന്നിയത് ഏത് സെറ്റായിരിക്കും? അജഗജാന്തരമാണോ?
അജഗജാന്തരം അജഗജാന്തരം പക്ക.
ജല്ലിക്കെട്ട്? അജഗ
കാരണം അതിനകത്ത് കാരണം ഓൾറെഡി ഫ്രണ്ട്സ് ആയില്ല നമ്മൾ. അങ്കമാലി ഡയറീസിലൊക്കെ കുറേ ആൾക്കാരുണ്ട്. അപ്പം ആ ടീം അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച്, പിന്നെ അർജുൻ ഉണ്ടായിരുന്നു, ലുക്മാൻ ഉണ്ടായിരുന്നു, അവരൊക്കെ ആയിട്ട് ഓൾറെഡി നല്ല കമ്പനിയായിരുന്നു.
നിങ്ങളുടെ ടീം
എല്ലാവരും കൂടി അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്ന് മറ്റേ ബോയ്സ് ഹോസ്റ്റലിൽ നിന്ന് നമ്മളെ പറഞ്ഞു വിട്ട പോലെ ആയിപ്പോയി. ഭയങ്കര രസമായിരുന്നു അത്.
അജഗജാന്തരം ടു വരുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. അപ്പം അതിന്റെ എന്തെങ്കിലും
അല്ല അങ്ങനെയല്ല, അവരിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് കിച്ചു വിനീതും കൂടി.
ഉം. ആ.
എനിക്ക് അതിൻ്റെ ഇപ്പം എഴുത്ത് നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഉം.
പിന്നെ അവരെനിക്ക് തോന്നുന്നു ഈ ദിവസങ്ങളിലെന്തോ ടീച്ചറിൻ്റെ അടുത്ത് അത് ഫുൾ സ്ക്രിപ്റ്റ് നരേറ്റ് ചെയ്യാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ട്. അതെന്താവുന്നുള്ളത് അത് കഴിഞ്ഞിട്ടുള്ള തീരുമാനം ഉണ്ടാവുക. പുള്ളിയും കൂടി പറയണ്ടേ, ഓക്കെ പറയണ്ടേ.
അവര് ഷെയർ ചെയ്യാറുണ്ടോ pepe?
ആ ഓ ഓ എഴുതും എഴുതുമ്പോൾ ഓരോ അപ്ഡേഷൻസും തരാറുണ്ട്. ആ
ഇപ്പൊ pepe കറക്ഷൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ഇല്ല, ഒരു കറക്ഷനും ഞാൻ പറഞ്ഞു കൊടുക്കില്ല. അത് ഞാൻ പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ അവർ എഴുതുന്ന സമയത്ത് ഞാൻ അവരുടെ കൂട്ടത്തിലൊക്കെ പോയി കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് ചിലപ്പോൾ അവിടെ തന്നെ നിൽക്കും. അങ്ങനെ
ഉം. ഓക്കെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരുന്നു. എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടോ?
ആ അങ്ങനെ ഇല്ല. ഇപ്പൊ ഉള്ള ജീവിതം മര്യാദയ്ക്ക് കൊണ്ടുപോകാനായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ തീരുമാനങ്ങൾ അങ്ങനെ ഒന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല.
ഉം. എങ്ങനെ ആയിരിക്കണം എന്നൊരാഗ്രഹമുണ്ടോ?
ഇല്ല, കുറേ നല്ല സിനിമകൾ ചെയ്യണം, അത് നല്ല രീതിയിൽ വർക്കാവണം, അത് പൈസ ഇറക്കുന്ന ആൾക്കാർക്ക് അത് പൈസ കിട്ടണം, കാണുന്ന ആൾ ആളുകൾക്ക് എൻ്റർടൈൻമെൻറ്റ് കിട്ടണം, പിന്നെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ പോസിറ്റീവ് ആക്കാൻ പറ്റണം.
ഉം.
അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് മനസ്സിൽ കൂടെ പോണത്.
ഇപ്പം പേഴ്സണൽ ഇതിൽ നോക്കുകയാണെങ്കിൽ യാത്രകൾ പോകണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം ഇതുവരെ ചെയ്യാൻ
യാത്രകൾ ഒരുപാട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ല. കുറേ പോകണമെന്നുണ്ട് യാത്രകൾ. പോകണം, എവിടെയെങ്കിലൊക്കെ പോകണം. ഞാൻ ഇപ്പോൾ അടുപ്പിച്ച് ദുബായി തന്നെ പോയിക്കൊണ്ടിരിക്കണം, വേറെ പുതിയ സ്ഥലത്തേക്കൊന്നും ഇതുവരെ അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല.
പോയി. ഉം.
അതെല്ലാം ഒന്ന് പോകണം.
ദാവീദ് ഇറങ്ങിയിട്ട് വേണം ഇനി.
അല്ല, അപ്പോഴേക്കും വേറെ പരിപാടികൾ തുടങ്ങും. ഫെബ്രുവരിയിൽ എനിക്കൊരു പുതിയ സിനിമ സ്റ്റാർട്ട് ചെയ്യും ഫസ്റ്റ് വീക്കിൽ.
ഓക്കെ.
ആ അപ്പോഴാ ആ സമയത്തായിരിക്കും ദാവീദ് ഇറങ്ങുക.
ദാവീദ് ഇറങ്ങി അപ്പൊ സെറ്റിലായിരിക്കും ദാവീദിന്റെ റിലീസ്.
ആയിരിക്കും, നൂറ് ശതമാനമായിരിക്കും.
ആ സിനിമയെ പറ്റി?
ഇല്ല, അത് ആ സിനിമയെ കുറിച്ച് ഞാൻ അധികം പുറത്തേക്ക് പറയുന്നില്ല.
ഓക്കെ ഓക്കെ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് pepe വിചാരിക്കുന്ന പോലെ എല്ലാം വന്നു ചേരട്ടെ. നല്ല എല്ലാവർക്കും, പെപ്പയ്ക്ക് മാത്രമല്ല എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ എന്തായാലും.
അത് ബ്യൂട്ടിഫുൾ ആവട്ടെ, അടിപൊളിയാവട്ടെ എല്ലാവർക്കും.
Thank you so much.
അതിൽ.
Okay.